ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ചാലക്കുടി റൂട്ട് കല്ലേറ്റുങ്കരയിലാണ് കേട്ടോ. കല്ലേറ്റുങ്കര ബസ് റൂട്ടിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇത്തിരി പെയിൻറ്റിങ്ങിൻ്റെ കുറവുള്ളൂ. വീട് സൂപ്പർ വീടാണ്. 1800 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് കേട്ടോ. ചുറ്റും നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കാർ പോർച്ച് ഉണ്ട്. അടുത്തടുത്തൊക്കെ നല്ല വീടുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ്. ഇത് കാർ പോർച്ച്, ഇത് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടൊക്കെ നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് കേട്ടോ. ഓക്കെ, ഇനി നേരെ ലിവിങ് റൂമിൽ കിടക്കാം. ഡോറ് വന്നിട്ട് ഡബിൾ ഡോറാണ്. അവിടെ മണിച്ചിത്രത്താഴ് ഡോറ്. ഓക്കെ, ലിവിങ് റൂമിന് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ബെഡ്റൂംസ് വരുന്നത്. പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ 4 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. 4 ബെഡ്റൂമല്ല, 3 ബെഡ്റൂം. ഇവിടെ എന്ത്? അതെ, 4 ബെഡ്റൂം. എല്ലാ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വീണ്ടും ലിവിങ് റൂമിൽ വന്നു. അവിടുന്ന് കിച്ചൺ. ഇത് കിച്ചൺ. അതിന് കിച്ചണിൽ കബോർഡ് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവാണ്. അതിൻ്റെ ഇടയിലൊരു കോമൺ ബാത്റൂം സ്റ്റെയറിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു. ഇവിടെ ബെഡ്റൂമിൽ ഇവിടെ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിൽ കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. വീട് 1800 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഇരിക്കുന്നത്. ഇനി ലിവിങ് റൂമിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് സ്റ്റെയർ പോണത് കേട്ടോ. ഇത് കണ്ട സ്റ്റെയർ, മുകളിലേക്ക് സ്റ്റെയർ തന്നെ പോയിട്ട് ഹലോ, അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമുണ്ട്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂംസ് ഉണ്ട് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഹാളുമുണ്ട്. ഈ മുകൾ ഭാഗം നമുക്ക് ലേഡീസ് ഹോസ്റ്റലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, നേഴ്സിംഗ് പിള്ളേർക്കും കുട്ടികൾക്കും മറ്റുള്ള ജോലിക്കാർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മറ്റേ ഡോർമെട്രി ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സെപ്പറേറ്റ് അവർക്ക് കിച്ചണും കാര്യങ്ങളൊക്കെ ചെയ്ത് പുറത്തോടെ സ്റ്റെയറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമുക്ക് എടുക്കുകയാണെങ്കിലും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. നല്ലൊരു എമൗണ്ട് റെൻ്റായിട്ട് തന്നെ മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയും ഒരു വരുമാനം കിട്ടാൻ സാധ്യതയുണ്ട്. മുകൾ ഭാഗത്ത് താഴെ 2 ബെഡ്റൂം ഓൾറെഡി ഉണ്ട്. അത് കൂടാണ്ട് നമുക്ക് മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുണ്ട്. പിന്നെ ഈ ഹാള് നല്ല സ്പേസ് ഉള്ള ഹാളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ഇവിടെയാണ് ഡോർമെറ്ററിയുടെ മറ്റേ ഇതൊക്കെ കാര്യങ്ങളും അല്ലാതെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. എൻ്റെ നമ്പർ ഇതിന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേന്നില്ല, വെറും 80 ലക്ഷം രൂപ മാത്രം സോറി കേട്ടോ, 60 ലക്ഷം മാത്രം ഉദ്ദേശിക്കണുള്ളൂ. 60 ലക്ഷം രൂപ ഉദ്ദേശിക്കണുള്ളൂ. അത് നമുക്ക് താല്പര്യപ്പെട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓണർ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലല്ല, എന്നാലും ചെറുതായിട്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അടുത്തുണ്ട്. റെയിൽവേ സ്റ്റേഷൻ, പള്ളി, അമ്പലം, സ്കൂള്, ബസ് സ്റ്റോപ്പ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കാര്യങ്ങൾ നമുക്ക് സ്പീഡാക്കാം. Okay, thank you.